പുനലൂർ ഉപജില്ലാ കലോത്സവത്തിന് തുടക്കമായി. 7000-ത്തിൽ പരം കലാപ്രതിഭകളാണ് പങ്കെടുക്കുന്നത്. നവംബർ 16 മുതൽ 21 വരെയാണ് കലോത്സവം അരങ്ങേറുന്നത്. കലോത്സവത്തിന് തുടക്കം കുറിച്ചുകൊണ്ടുള്ള പതാക ഉയർത്തൽ APPM Vocational Higher Secondary School Manager R Padmagirish നിർവഹിച്ചു.
ഏറ്റവും കൂടുതൽ കുട്ടികൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു ദിവസമാണ് ഇന്ന്. രാവിലെ തന്നെ സമയബന്ധിതമായി തുടങ്ങാൻ നിശ്ചയിച്ച ബാൻഡ് മത്സരം ഇപ്പോൾ നടക്കുകയാണ്. നമുക്ക് സർഗവാസനയുള്ള പ്രിയപ്പെട്ട കുട്ടികളുടെ ആ മിന്നുന്ന കലാപ്രകടനം വിവിധ വേദികളായി നമുക്ക് കാണുവാനുള്ള അവസരമാണ് ഇന്ന് മുതൽ ഇവിടെ ഒരുങ്ങുന്നത്. ഈ നാടും എല്ലാവരും തന്നെ ഈ മേളയെ വരവേറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെ ഫുഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തില് നമ്മൾ ഈ സ്കൂളിലേക്ക് കടന്നു വരുന്ന എല്ലാവർക്കും വിഭവസമൃദ്ധമായ സദ്യവട്ടങ്ങളിവിടെ ഒരുക്കുന്നുണ്ട്. അതുപോലെ തന്നെ തിങ്കളാഴ്ച മുതൽ, തിങ്കളാഴ്ച രാവിലെ 10 മണിക്ക് നടക്കുന്ന ഉദ്ഘാടന സമ്മേളനം നമ്മുടെ ബഹുമാന്യനായ ശ്രീ കെ ബി ഗണേഷ് കുമാർ മിനിസ്റ്റർ, ഗതാഗത വകുപ്പ് മന്ത്രി ഉദ്ഘാടനം ചെയ്യും. ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് എംപി, അതുപോലെ തന്നെ N K Premachandran MP, doctor P K Gopan ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് തുടങ്ങിയ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, ശ്രീ പി എസ് സുപാൽ എംഎൽഎയുടെ അധ്യക്ഷതയിലാണ് ആ യോഗം ചേരുന്നത്. സമാപന സമ്മേളനം നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രിയപ്പെട്ട അധ്യക്ഷ ശ്രീമതി ആനന്ദവല്ലി നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ ശ്രീകലയുടെ അധ്യക്ഷതയിൽ കൂടുന്ന യോഗത്തിൽ ഉദ്ഘാടനം ചെയ്യും. അങ്ങനെ പ്രോഗ്രാമുകൾ കൃത്യമായി ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. എല്ലാം കൃത്യമായി അറേഞ്ച് ചെയ്തിട്ടുള്ള പ്രോഗ്രാമുകളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വാഹന ക്രമീകരണത്തിനും മറ്റ് എല്ലാ കാര്യങ്ങളും, കുടിവെള്ളത്തിനും മറ്റെല്ലാ ക്രമീകരണങ്ങൾക്കും നമ്മളിവിടെ ക്രമീകരണങ്ങൾ വരുത്തിയിട്ടുണ്ട്. എല്ലാവരുടെയും സഹകരണം ഇക്കാര്യത്തിൽ അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
School principal doctor R Meera R Nair, headmistress B Sreekala, PTA president Wahab തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kunnicode.